Vande Bharat express ട്രെയിനുകൾ നമ്മുടെ ട്രെയിൻ യാത്രകളുടെ രീതി മാറ്റിമറിച്ചിട്ട് രണ്ട് മൂന്ന് വർഷങ്ങളായി. രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് നൂറ്റി മുപ്പത്തിയാറ് വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ ഭൂരിഭാഗവും വൻ വിജയകരമായാണ് ഓടുന്നത്. ചിലവ് കൂടിയാലും യാത്രയുടെ സൗകര്യവും കുറഞ്ഞ സമയവും മികച്ച സൗകര്യങ്ങളും കണക്കിലെടുത്ത് പലരും യാത്രകൾ ഈ അതിവേഗ ട്രെയിൻ സർവീസുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ചുരുക്കം ചില ട്രെയിനുകൾക്ക് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. വിചാരിച്ച രീതിയിൽ ആളുകളെ ആകർഷിക്കുവാൻ കഴിയാത്ത വന്ദേ ഭാരത് സർവീസുകൾക്ക് പല മാറ്റങ്ങളും വരുത്തി യാത്രക്കാരെ കൂടുതൽ കൊണ്ടുവരാൻ റെയിൽവേ ശ്രമിക്കാറുമുണ്ട്. അത്തരത്തിലൊരു വന്ദേ ഭാരത് ട്രെയിനാണ് മീററ്റിനും ലക്നൌവിനുമിടയിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത്. സർവീസ് ആരംഭിക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണം നേടിയിരുന്നുവെങ്കിലും ഇപ്പോൾ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ ഇടിവ് നേരിട്ടിരിക്കുകയാണ്. പ്രതിസന്ധി പരിഹരിക്കാനായി സർവീസിൽ ചില വ്യത്യാസങ്ങൾ വരുത്താൻ പോവുകയാണ് റെയിൽവേ. ഇന്ത്യയുടെ അൻപത്തിനാലാമത് വന്ദേ ഭാരത് സർവീസായി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് ലക്നൌ മീററ്റ് വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചത്. ആദ്യകാല സർവീസുകളിൽ റെക്കോർഡ് എണ്ണം ആളുകൾ ഇതിൽ സഞ്ചരിച്ചു. നാളുകളോളം മികച്ച രീതിയിൽ സർവീസ് മുന്നോട്ടു പോയെങ്കിലും പിന്നീട് ആളുകളുടെ എണ്ണത്തിൽ കുറവ് വരികയായിരുന്നു. ലക്നൌ മീററ്റ് യാത്രയ്ക്ക് ആളുകൾ ഉണ്ടെങ്കിലും തിരികെ മീററ്റ് ലക്നൌ റൂട്ടിൽ ആവശ്യത്തിന് യാത്രക്കാരില്ലാതെയാണ് വന്ദേ ഭാരത് മടങ്ങുന്നത്. വരുമാന നഷ്ടം കുറയ്ക്കുവാനും കൂടുതൽ ആളുകളെ എത്തിക്കാനുമായി സർവീസ് ദീർഘിപ്പിക്കാനാണ് ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി. യാത്രക്കാരുടെ എണ്ണം കൂട്ടുന്നതിനായി മീററ്റ് ലക്നൌ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉടൻ വാരണാസിയിലേക്ക് റൂട്ട് നീട്ടി സർവീസ് തുടരുവാനാണ് റെയിൽവേ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തര റെയിൽവേയുടെ ലക്നൌ ഡിവിഷനോട് സർവേ നടത്തി സാധ്യതാ റിപ്പോർട്ട് തയ്യാറാക്കാൻ റെയിൽവേ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാരണാസിയിലേക്ക് സർവീസ് നീട്ടിയാൽ തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ഉൾപ്പെടെയുള്ള ആളുകളെ ആകർഷിക്കുന്നതിനും വരുമാനം നേടുന്നതിനും സഹായകമാകും. ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേ വഴി ടോളില്ലാതെ യാത്ര. കർണാടകയുടെ എഴുപത്തിയൊന്ന് കിലോമീറ്റർ തുറന്ന മൂന്ന് എക്സിറ്റ് പോയിന്റ്. പല ദിവസങ്ങളിലും വളരെ കുറച്ചാളുകൾ മാത്രമാണ് മീററ്റ് ലക്നൌ റൂട്ടിലെ വന്ദേ ഭാരതിലുള്ളത്. ഡിസംബർ പതിനാല് മുതൽ പത്തൊൻപത് വരെ വാരാന്ത്യം ഉൾപ്പെടെ അഞ്ച് ദിവസമെടുത്താൽ പല ദിവസങ്ങളിലും ഇരുന്നൂറും മുന്നൂറും അതിലധികവും സീറ്റുകൾ കാലിയായി കാണാം. മീററ്റിൽ നിന്ന് ചൊവ്വ ഒഴികെ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ വന്ദേ ഭാരത് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ലക്നൌവിലെത്തും. ഈ റൂട്ടിൽ എ സി ചെയർകാറിന് ആയിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർകാറിന് രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയുമാണ് നിരക്ക്. ബുക്കിംഗിന് ബാക്കിയുള്ള സീറ്റുകൾ: ഡിസംബർ പതിനാല് ശനി എ സി ചെയർകാർ ഇരുന്നൂറ്റി എൺപത്തിയെട്ട്, എക്സിക്യൂട്ടീവ് ചെയർകാർ പതിനഞ്ച്. ഡിസംബർ പതിനഞ്ച് ഞായർ എ സി ചെയർകാർ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്, എക്സിക്യൂട്ടീവ് ചെയർകാർ waiting list രണ്ട്. ഡിസംബർ പതിനാറ് തിങ്കൾ എ സി ചെയർകാർ മുന്നൂറ്റി അൻപത്തിയൊൻപത്, എക്സിക്യൂട്ടീവ് ചെയർകാർ മുപ്പത്തിയൊന്ന്. ഡിസംബർ പതിനെട്ട് മുതൽ എ സി ചെയർകാർ മുന്നൂറ്റി എഴുപത്തിയേഴ്, എക്സിക്യൂട്ടീവ് ചെയർകാർ മുപ്പത്തിയാറ്. ഡിസംബർ പത്തൊൻപത് വ്യാഴം എ സി ചെയർകാർ മുന്നൂറ്റി എൺപത്തിയാറ്, എക്സിക്യൂട്ടീവ് ചെയർകാർ മുപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ്. അതേസമയം ലക്നൌവിൽ നിന്നുള്ള മീററ്റിലേക്കുള്ള യാത്ര നോക്കിയാൽ ചൊവ്വാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചിന് ലക്നൌവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വന്ദേ ഭാരത് രാത്രി പത്ത് മണിക്ക് മീററ്റ് സിറ്റിയിലെത്തും. ഈ റൂട്ടിൽ എ സി ചെയർകാറിന് ആയിരത്തി മുന്നൂറ് രൂപയും എക്സിക്യൂട്ടീവ് ചെയർകാറിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുമാണ് നിരക്ക്. ലക്നൌ വന്ദേ ഭാരത് എക്സ്പ്രസ് വാരണാസി വരെ സർവീസ് ദീർഘിപ്പിച്ചാൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും സാമ്പത്തിക ലാഭം നേടുകയും ചെയ്യാം എന്നതാണ് റെയിൽവേയുടെ പ്രതീക്ഷ. News desk, Keralakaumudi.